പ്രവാസലോകത്തെ ഓണാഘോഷങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ല. വ്യത്യസ്തമായ ഓണാഘോഷമാണ് ഇക്കുറി യു എ ഇയിലെ സാഹസിക സഞ്ചാരികളുടെ കൂട്ടായ്മയായ എ ഫോർ അഡ്വഞ്ചർ സംഘടിപ്പിച്ചത്. ആയിരത്തി മുന്നൂറ് അടി ഉയരത്തിലുള്ള മലനിരകളിലായിരുന്നു വിപുലമായ പരിപാടികളോടെ ഉള്ള ഓണാഘോഷം.
ആയിരത്തി മുന്നൂറ് അടി ഉയരത്തിലുള്ള ഷാർജ കൽബയിലെ മലനിരകളാണ് എ ഫോർ അഡ്വഞ്ചറിന്റെ ഓണാഘോഷത്തിന്റെ വേദിയായി മാറിയത്. ചെണ്ടമേളവും മുത്തുക്കുടയും മാവേലിയും തിരുവാതിരയുമൊക്കെ ആഘോഷത്തിന് മാറ്റുകൂട്ടി.
ഒരു അടിപൊളി ഓണപരിപാടിയായിരുന്നു ഇന്ന്. ഞങ്ങൾ സൂപ്പറായിട്ട് ആഘോഷിച്ചു. പാട്ടുപാടി, ചെണ്ടമേളം ചെയ്തു, തിരുവാതിര കളിച്ചു, അങ്ങനെ ആർപ്പോ ചെയ്ത് കളിച്ച് എല്ലാവരും അടിപൊളിയായിട്ട് കളിച്ചു.
പുലർച്ചെ നാല് മണിയോടെ ഹൈക്ക് ചെയ്ത് മലമുകളിലെത്തി സൂര്യോദയം കണ്ടതിന് ശേഷമാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പരിപാടിയിൽ പങ്കെടുത്ത പലർക്കും ഇതൊരു നവ്യ അനുഭവമായി.
ഇതെന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എ ഫോറിന്റെ കൂടെ. ലൈക്ക് ലാസ്റ്റ് ഇയർ എല്ലാവരും പറഞ്ഞു നല്ല ഓണായിരുന്നു, ആഘോഷമെല്ലാം അടിപൊളിയായിരുന്നു പറഞ്ഞു. അപ്പോൾ ഒന്ന് എക്സ്പീരിയൻസ് വേണ്ടി വന്നതാണ്. പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാലത്ത് നമ്മൾ വന്നു, ഹൈക്ക് ചെയ്തു, മേലെ പോയി, ചെണ്ടമേളം, തിരുവാതിരക്കളി, ഇവിടെ താഴെ വന്നിട്ട് പായസം, എല്ലാം കൊണ്ടും അടിപൊളി.
എ ഫോർ അഡ്വഞ്ചർ മുൻ വർഷങ്ങളിലും നിരവധി വ്യത്യസ്തമാർന്ന ആഘോഷ പരിപാടികൾ മലമുകളിൽ ആഘോഷിച്ച് വേറിട്ട് നിന്നിരുന്നു. ഹരി കോട്ടച്ചേരി, അദ്നാൻ കാലടി, അജ സനൂജ്, അനുപമ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം കൊടുത്തു. ജനം, ദുബായ്.